എൻ്റെ പേര് ജോഷ്ലി. ഇത് ഹസ്ബൻഡ്. എനിക്ക് 3 കുഞ്ഞുങ്ങളാണ്. ഞാൻ ഇടുക്കിയിൽ തൊടുപുഴയിൽ നിന്ന് വരുന്നു. എൻ്റെ വീട് കണ്ണൂരാണ്. ഞാൻ കണ്ണൂരിൽ നിന്ന് വന്നിട്ടാണ് ഇവിടെ ഉടമ്പടി എടുത്തതുമെല്ലാം. ഞാൻ ആദ്യമായിട്ട് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത് 2023 ഒക്ടോബർ 22-നാണ്. ഞാനിവിടെ വന്നത് എൻ്റെ കുഞ്ഞിൻ്റെ ഒരു കാര്യത്തിന് വേണ്ടിയിട്ടായിരുന്നു. എൻ്റെ മോള് 2022 ഓഗസ്റ്റ് 8-നാണ് അവൾ ഡെലിവറി ആയത്. നോർമൽ ഡെലിവറി ആയിരുന്നു, ഒരു കുഴപ്പവും ഇല്ലായിരുന്നു. പിന്നെ ഡെലിവറി കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പം പതിയെ പതിയെ ഇവൾ വൊമിറ്റ് ചെയ്യാൻ തുടങ്ങി. അപ്പം എൻ്റെ മൂത്ത 2 മക്കൾക്കും ആദ്യത്തെ ഒരു 2-3 മന്ത്സൊക്കെ വൊമിറ്റിംഗ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചിരുന്ന അതേപോലെയൊക്കെ ആയിരിക്കും, ഗ്യാസ്ട്രിക് പ്രോബ്ലംസ് ആയിരിക്കും, അതിങ്ങനെ പതുക്കെ കുറയും എന്ന് വിചാരിച്ചു. ഒരു 2 months 3 months ഒക്കെ ആയപ്പോഴത്തേനും വൊമിറ്റിങ് വല്ലാണ്ട് കൂടി. അവൾ തന്നെത്താനെ ബ്രസ്റ്റ് ഫീഡിങ് സ്റ്റോപ്പ് ചെയ്തു. പിന്നെ ഫീഡൊന്നും എടുക്കത്തില്ല. ഇപ്പം ബ്രസ്റ്റ് ഫീഡിങ് ആണെങ്കിൽ പോലും അവളൊരിക്കലും ഡിമാൻഡ് ചെയ്യത്തില്ല. നമ്മളൊരു 2 hourly 3 hourly express ചെയ്തിട്ടൊക്കെയാണ് കൊടുത്തോണ്ടിരുന്നത്. അതും വളരെ മിനിമലായിട്ടേ എടുക്കുന്നുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഡോക്ടറുടെ അടുത്ത് ചെന്ന് അവർ ഫോർമുല ഫീഡ് സ്റ്റാർട്ട് ചെയ്യാൻ പറഞ്ഞു. ഫോർമുല ഫീഡും സെയിം സിറ്റുവേഷൻ ആയിരുന്നു, കണ്ടിന്യൂസ് വോമിറ്റിങ്. അപ്പം നമ്മളൊരു ഡേയിലൊരു 8 to 9 feeds കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിലൊരു 10 ഫീഡ്സ് കൊടുത്താൽ ഒരു 9 ഫീഡ്സും അവൾ വോമിറ്റ് ചെയ്യുമായിരുന്നു. വെയിറ്റ് ലോസായി, ഒട്ടും വെയിറ്റ് ഗെയിൻ ഇല്ലായിരുന്നു. അങ്ങനെ ഞങ്ങൾ കോഴിക്കോട് ആസ്റ്ററിൽ പോയി എന്താണെന്നറിയാൻ വേണ്ടിയിട്ട്. അവിടെ ചെന്നു അവൾക്ക് ന്യൂക്ലിയർ സ്കാനിങ് ചെയ്തു, ബാക്കി ടെസ്റ്റുകൾ, ബ്ലഡ് ടെസ്റ്റ്, യൂറിൻ മോഷൻ എല്ലാം ടെസ്റ്റ് ചെയ്തു. ഫൈനലി ഡോക്ടർ പറഞ്ഞു അവൾക്ക് CMPA ആണ്, means cow milk protein allergy. അപ്പോൾ അവളുടെ ഫുഡ് കംപ്ലീറ്റ് ആയിട്ട് ചേഞ്ച് ചെയ്യണമെന്ന് പറഞ്ഞു. അവൾക്കൊരു ഫോർമുല ഫീഡ് സ്റ്റാർട്ട് ചെയ്തു. അതിൻ്റെ പേര് അപ്റ്റാമിൽ പെപ്റ്റി എന്നാണ്. അതിനൊരു 400 ഗ്രാം പൗഡറിന് 2000 റുപ്പീസാണ്. അപ്പോൾ ഒരു ദിവസം ഒരു 8 to 9 feeds കൊടുക്കണമെങ്കിൽ എനിക്കൊരു 3 to 4 ഡേയ്സേ മാക്സിമം ഫീഡ്, ഒരു ബോട്ടിൽ ഫീഡ് ചെയ്യാൻ പറ്റുണ്ടായിരുന്നുള്ളൂ. ഞാനങ്ങനെ അവൾക്ക് ഈ 2023 ജാനുവരി വരെ, അല്ല ഡിസംബർ 28 വരെ ആ ഫീഡാണ് ഞാൻ അവൾക്ക് കൊടുത്തോണ്ടിരുന്നത്, ഈ 2000 റുപ്പീസിൻ്റെ. പിന്നെ അവൾക്ക് 6 months കഴിഞ്ഞ് വീനിങ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞത് ഒരു വെജിറ്റബിൾസ് ആണെങ്കിൽ എല്ലാം കംപ്ലീറ്റ്ലി അവോയ്ഡ് ചെയ്തിട്ട് ഒരു വെജിറ്റബിൾ സ്റ്റാർട്ട് ചെയ്യാൻ, ഇപ്പോൾ ഒരു പൊട്ടറ്റോ സ്റ്റാർട്ട് ചെയ്യാനാണെങ്കിൽ സ്റ്റാർട്ട് ചെയ്ത് 1 വീക്ക് അത് തന്നെ കൊടുത്ത് അതിനുശേഷമേ അടുത്ത വെജിറ്റബിൾ ഇൻട്രൊഡ്യൂസ് ചെയ്യാവുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ നോക്കി നോക്കി വന്നു. പിന്നെ ഞാൻ കൃപാസനത്തിൽ പോയിട്ടുണ്ടെങ്കിൽ കുഞ്ഞിൻ്റെ കാര്യം ഓക്കെ ആകുമെന്ന് എന്നോട് പറയുന്നുണ്ടെങ്കിലും ഞാൻ ഇതിനെക്കുറിച്ച് കൃപാസനം എന്താണെന്നറിയാനോ ഞാനൊന്നും ശ്രമിച്ചിട്ടില്ല. കാരണം ഞാൻ മുൻപൊക്കെ നന്നായിട്ട് പ്രാർത്ഥിക്കുമായിരുന്നു. പിന്നെ ഇവളുടെ ഒരു സിറ്റുവേഷൻ കൊണ്ടാണെന്നറിയില്ല എൻ്റെ പ്രെയറെല്ലാം പോയി. പള്ളിയിൽ ഞായറാഴ്ചകളിലൊക്കെ പോകും, ഞാൻ ഡെയിലി കുർബാനയ്ക്കൊക്കെ പോയിക്കൊണ്ടിരുന്നതാണ്. ഞായറാഴ്ചയിൽ പോയാലും ഞാൻ കുർബാന കൂടാറുണ്ട്, പക്ഷേ എന്താ എങ്ങനെയാ ഒന്നും അറിയില്ല, പോയി നിൽക്കണോ വരണോ അത്രേ ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ ദുബായിലായിരുന്നു. ഇവളുടെ ഡെലിവറി കഴിഞ്ഞ് 1 month ആയപ്പോഴാണ് തിരിച്ച് നാട്ടിൽ വന്നത്. പിന്നെ ഈ ഒരു സിറ്റുവേഷൻ കാരണം ഞാൻ തിരിച്ച് പോയില്ല, ദുബായിക്ക് തിരിച്ച് പോയില്ല, നാട്ടിൽ തന്നെയായിരുന്നു. അങ്ങനെ കൃപാസനത്തിൽ വന്നു.
ഉടമ്പടി എടുത്തു. ഞാൻ നേർച്ച വസ്തുക്കൾ ഞാൻ സ്ഥിരമായിട്ട് യൂസ് ചെയ്തു. ഞാനിങ്ങനെ പ്രാർത്ഥിക്കും, എൻ്റെ സഞ്ചാരി മാതാവ് ഞാൻ ഉണ്ടെന്ന് വിശ്വസിക്കണു, നീ ഒരു പ്രാവശ്യം വന്ന് എൻ്റെ കുഞ്ഞിന് ഒരു ഫീഡ് കൊടുക്ക്, പിന്നെ അവളെല്ലാം മേടിച്ചോളും. കാരണം അവൾക്ക് ഫോഴ്സ് ഫീഡായിരുന്നു. എൻ്റെ കയ്യിൽ വീഡിയോസ് ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. ഫോഴ്സ് ഫീഡായിരുന്നു അവളെ. നമ്മുടെ എൽബോയുടെ ഉള്ളിൽ അവളുടെ തല ഹോൾഡ് ചെയ്ത് പിടിച്ചിട്ട് കയ്യിലും കാലയിലും വേറെ രണ്ടു പേര് പിടിച്ചിട്ട് വാ തുറന്ന് അവൾ കരയും. ഫീഡ് എടുക്ക, കയ്യിൽ വെള്ളം കുടിക്കാൻ എടുക്കുമ്പോഴേ അവൾ കരയാൻ തുടങ്ങും. അപ്പോൾ അവൾ വാ തുറന്ന് കരയും. അപ്പം നേരെ നാക്കിൽ പോലും ടച്ച് ചെയ്യാണ്ട് ബോണില യൂസ് ചെയ്തിട്ട് ഡയറക്റ്റായിട്ട് അണ്ണാക്കിൽ ഒഴിച്ച് കൊടുക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ വിക്കോ ഒന്നും ചെയ്യാണ്ടിരിക്കും. ഒരുപാട് പ്രാവശ്യം വിക്കിയിട്ടുണ്ട്, ബ്ലൂ കളറായിട്ടുണ്ട് അവൾ മൊത്തത്തിൽ. പക്ഷേ മാധവ് ഒത്തിരി പ്രൊട്ടക്റ്റ് ചെയ്തു. അങ്ങനെ ഒരു സിറ്റുവേഷനിലാണ് ഞാൻ ഇവിടെ വരുന്നതും. ഉടമ്പടി എടുത്തു. ഇവളുടെ നിയോഗം ഞാൻ എഴുതിയായിരുന്നു. ഞാൻ നേർച്ച വസ്തുക്കൾ സ്ഥിരമായി യൂസ് ചെയ്യാൻ തുടങ്ങിയപ്പോഴത്തേനും അവളുടെ വൊമിറ്റിംഗ് ഒക്കെ പതിയെ പതിയെ കുറഞ്ഞു. പക്ഷേ ഫോഴ്സ് ഫീഡെന്ന് വെച്ചാൽ ഒരാളെ കൊണ്ടില്ലെങ്കിൽ ഞാൻ മാനേജ് ചെയ്യും. മൂത്ത മോനെയും വിളിക്കുമായിരുന്നു കയ്യിലും കാലിലും പിടിക്കാനായിട്ട്. പിന്നെ പിന്നെ ഒട്ടും മാനേജ് ചെയ്യാൻ പറ്റുന്നില്ലാത്തൊരവസ്ഥ. ഞാനാകെ ഡിപ്രസ്ഡായി. കുഞ്ഞിനെ ഞാൻ ചിലപ്പോൾ കയ്യിൽ നിന്ന് അങ്ങ് താഴത്തേക്ക് വിടും. വിട്ട് കഴിയുമ്പോഴായിരിക്കും ഓർക്കണത്, അയ്യോ കൊച്ചിനെ വിട്ടല്ലോ എന്ന്. അങ്ങനെ ഒരു സിറ്റുവേഷനിലൂടെയൊക്കെ ഞാനും പാസ് ചെയ്ത് പോയി. അങ്ങനെ ഡിസംബർ 27-ന് ഹസ്ബൻഡ് നാട്ടിൽ വന്നു. ഞാൻ പറഞ്ഞു, എനിക്ക് എന്ത് വന്നാലും എനിക്കിവിടെ വരണം, അച്ഛനെ ഒന്ന് കൊച്ചിനെ കൊണ്ടുവന്ന് കാണിക്കണം. സോ ഞങ്ങൾ, എൻ്റെ വീട് കണ്ണൂർ, ഹസ്ബൻഡ് അവിടെ വന്നു. ഹസ്ബൻഡ് വീട് തൊടുപുഴയാണ്. ഞങ്ങളിവിടെ വന്നു. ഇവിടെ വന്നപ്പോൾ അച്ഛനന്നില്ലാന്ന് പറഞ്ഞു. അച്ഛന് പനിയായിരുന്നു. ഞങ്ങൾ പിന്നെയും വന്നു. അച്ഛനുണ്ടെന്ന് അറിഞ്ഞ് വിളിച്ച് അന്വേഷിച്ച് പിന്നെയും വന്നു, അച്ഛനെ കാണിച്ചു. അപ്പോൾ അവിടുന്ന് അവർ ചീട്ടയിൽ ഇങ്ങനെ എഴുതി തരുമ്പം കൊച്ചിന് CMPA ആണ്, ഫുഡ് കഴിക്കുമ്പോൾ വോമിറ്റിങ്. അപ്പോൾ എൻ്റെ കൺസേൺ കൊച്ചിൻ്റെ അലർജി മാറണമെന്ന് ഞാൻ ഒരിക്കലും മാതാവിനോട് ചോദിച്ചില്ല. കാരണം ഞാനത് കൺട്രോൾ ഞാനത് ടേക്ക് കെയർ ചെയ്തോളാം, അവൾ വായ തുറന്ന് എന്തെങ്കിലും വന്ന് എൻ്റെ കയ്യിൽ നിന്ന് മേടിച്ചാൽ മതിയെന്ന് മാത്രം ഞാൻ മാതാവിനോട് പറഞ്ഞുള്ളൂ. അപ്പോൾ അച്ഛൻ്റെ കയ്യിൽ എഴുതി കൊടുത്ത പേപ്പറിൽ CMPA എന്നും കണ്ടിന്യൂസ് വോമിറ്റിംഗ് ആണെന്നും ആയിരുന്നു ഉണ്ടായിരുന്നത്. അച്ഛൻ വായിച്ചു. എൻ്റെ കയ്യിൽ ഇവളുടെ വീഡിയോ ഉണ്ടായിരുന്നു ഫീഡ് എടുക്കുന്നത്. അപ്പോൾ എനിക്ക് പെട്ടെന്ന് ആ വീഡിയോ കാണിക്കാൻ എന്നെ ഇങ്ങനെ തോന്നിച്ചു. ഞാൻ അച്ഛൻ്റെ കയ്യിലിങ്ങനെ പിടിച്ചിട്ട് ഫോൺ ഓണാക്കി കാണിച്ചു. അച്ഛൻ ആ മാതാവിനെ കൊണ്ടുവന്ന ആ വീഡിയോ കാണിച്ചു. അച്ഛൻ അവിടെ വന്ന് തൈലം ഫോണിൽ തൂത്ത് പ്രാർത്ഥിച്ചു. ഞാൻ ഇവിടുന്ന് പോകുന്ന വഴിക്ക് കൊച്ചനോട് പറഞ്ഞു, അവൾക്ക് ഞാഞ്ഞ വേണമെന്ന് പറഞ്ഞു. തേങ്ങ കരിക്ക് മേടിച്ചു. അവളത് കഴിച്ചു ഇവിടുന്ന് പോയ വഴിക്ക്. ഇപ്പം ഈ നിമിഷം വരെ അവൾക്കൊരു കുഴപ്പമില്ല. ഒരു നോർമൽ കുഞ്ഞ് ഫീഡ് ചെയ്യുന്ന പോലെ ഞാൻ ചെയ്യുന്നു. അവളുടെ അലർജി, പാല്, ചായ, മുട്ട, എല്ലാ സാധനങ്ങളും അവൾ ആവശ്യപ്പെടുന്ന സാധനവും ഞാൻ എന്ത് കൊടുക്കണം, എൻ്റെ മൂത്ത മക്കൾക്ക് എന്ത് കൊടുക്കുന്നു എല്ലാം ഞാൻ കൊടുക്കുന്നുണ്ട്. ഇപ്പം ഒരു കുഴപ്പമില്ല. അവൾക്ക് 1.5 വയസ്സായപ്പം 6 കിലോയായിരുന്നു വെയിറ്റ് ഉണ്ടായിരുന്നത്. ഇപ്പോൾ വെയിറ്റ് ഗെയിൻ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഒരു 8.4 ആയി. കംപ്ലീറ്റ്ലി നോർമൽ ബേബി ആയിട്ട് മാറി. ഇവൾക്ക് ഈ പ്രശ്നമുണ്ടായിരുന്ന സമയത്ത് അവിടെ മോഷൻ വരെ ഒരു നോർമൽ മോഷനൊന്നും അല്ലായിരുന്നു. കളർ ചേഞ്ചസ് ഉണ്ടായിരുന്നു. അതിൻ്റെ ഒരു സ്മെല്ലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു വല്ലാത്ത സ്മെല്ലായിരുന്നു. അപ്പോൾ അതൊക്കെ ഒത്തിരി പ്രാവശ്യം ടെസ്റ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ആരും ഒന്നും ഐഡൻറ്റിഫൈ ചെയ്തിട്ടില്ല.
പിന്നെ ഡോക്ടർക്കാണെങ്കിലും എന്താണെന്ന് പറയാൻ പറ്റുന്നില്ല. ഡോക്ടേഴ്സിനോട് പറയുമ്പോഴും അവരെന്നോട് പറയണത് ഒരു തഞ്ചത്തിനൊക്കെ കുഞ്ഞിനങ്ങ് ഫീഡ് കൊടുത്താൽ മതി. ആരും എൻ്റെ കൺസേൺസിനൊരു വിലയുണ്ടായിരുന്നില്ല. കൊടുത്താൽ മതി. കാരണം എൻ്റെ മൂന്നാമത്തെ കുഞ്ഞാണ്. ഫീഡിങ് പ്രോബ്ലം ഉണ്ടാവാൻ കാരണം മൂത്ത രണ്ടുപേർക്കും ചെയ്തത് ഫീഡ് കൊടുത്തത് കൊണ്ടും എനിക്കൊരു ഡിഫറെൻ്റായിട്ട് ഫീൽ ചെയ്തു ഇവൾക്ക് ആദ്യമേ തന്നെ ഓരോ ഇഷ്യൂസ് ഉണ്ടാകുമ്പോഴും. അപ്പം അത് പറയുമ്പോഴാരും എനിക്ക് വല്ല തന്നില്ല. പക്ഷെ ഇവിടെ വന്നു മാതാവ് ഏറ്റെടുത്തു, എല്ലാം കംപ്ലീറ്റ്ലി അവൾ നോർമലായി, ഒരു പ്രശ്നവുമില്ല. ഈ ഒരു 1.5 വയസ്സിനിടയ്ക്ക് എപ്പോഴും ഒരു 20 ഡേയ്സ് കൂടുമ്പോൾ അവൾക്ക് അസുഖം ഉണ്ടാകുമായിരുന്നു, ആൻറ്റിബയോട്ടിക്സ് ആയിരുന്നു. ഇപ്പം മൂത്ത മക്കൾ സ്കൂളിൽ പോകുന്നുണ്ട്, അവിടെ നിന്ന് കിട്ടുന്ന ചെറിയ ജലദോഷവും പനിയും അല്ലാണ്ട് അവൾക്ക് ഒരു ആൻറ്റിബയോട്ടിക് കൊടുക്കാറില്ല. കൊടുക്കുന്നത് ഇവിടുത്തെ വിശുദ്ധ തൈലം കൊണ്ടെന്നും നെറ്റിയിൽ കുരിശ് വരയ്ക്കും, ഉപ്പും തേനും. ഇപ്പം എൻ്റെ മക്കളുടെ അടുത്താണെങ്കിലും എവിടെയെങ്കിലും പോയി ഇടിച്ച് കുരുത്തക്കേട് കാണിച്ച് തലയിടിച്ചോ കൈ ഇടിച്ചാലും അവർ ഓടി വന്ന് എൻ്റെ അടുത്ത് പറയും, അമ്മേ തൈലം തൂത്തതാ. എനിക്ക് ആ ഒരു ലെവലിലോട്ട് എൻ്റെ മക്കളെയും എത്തിക്കാൻ പറ്റി. അതാണ് എൻ്റെ ഏറ്റവും വലിയ എൻ്റെ കുഞ്ഞിൻ്റെ അസുഖം ഭേദമാകുന്നതിനേക്കാളും മാതാവ് ഇവള് വഴി എനിക്ക് അമ്മയുടെ നാമം മഹത്വപ്പെടുത്താൻ പറ്റണമേന്ന് ഞാൻ പ്രാർത്ഥിച്ചത്. എനിക്ക് അവരെല്ലാവരെയും വിശ്വാസത്തിലേക്ക് കൊണ്ടുവരാൻ സാധിച്ചു. കുഞ്ഞു മോൾ, അവൾക്ക് 2 വയസ്സ്, വർത്തമാനം പറഞ്ഞ് തുടങ്ങുന്നേ ഉള്ളൂ. അവളോട് എന്തെങ്കിലും കുരുത്തക്കേട് കാണിച്ചാൽ അവളോട് ഞാൻ ഇടയ്ക്ക് യൂട്യൂബ് ചോദിക്കും. അപ്പോൾ യൂട്യൂബ് കാണരുതെന്ന് പറയുമ്പോൾ അവളെന്നോട് പറയും, ഈശോമേ ഉപ്പ് എണ്ണ തൂത്താൽ മതി എന്ന്. അവൾ വരെയും ആ ഒരു ഇതിലേക്ക് വന്നു. അതാണ് എൻ്റെ ഏറ്റവും വലിയ വിജയമെന്ന് എനിക്ക് പറയാൻ പറ്റുന്നത്. പിന്നെ ഞാനിവിടെ വരുമ്പോൾ എൻ്റെ വീട് പണി ഓൾറെഡി സ്റ്റാർട്ട് ചെയ്തായിരുന്നു. അപ്പോൾ വീട് പണി മുടക്കം വരല്ലേ മാതാവേ എന്ന് പ്രാർത്ഥിച്ചു. വീട് പണി നടക്കുന്ന സമയത്ത് തൈലം അവിടെ വീടിൻ്റെ ഉള്ളിൽ തൈലം തൂത്തും ഉപ്പിട്ടൊക്കെ പ്രാർത്ഥിച്ചായിരുന്നു. ഞങ്ങൾ എസ്റ്റിമേറ്റ് ചെയ്തതിനേക്കാളും കൂടുതൽ പോയെങ്കിലും ഒരു ബുദ്ധിമുട്ടും കൂടാതെ വീട് പണി കഴിഞ്ഞു. ഏപ്രിലിൽ കയറിക്കൂടി. അതുപോലെ ഞങ്ങളുടെ ആത്മീയ ജീവിതത്തിൽ ഒത്തിരി ഒത്തിരി മാറ്റങ്ങളുണ്ട്. പക്ഷെ ഞാൻ നന്നായി വളർന്നു എന്ന് ഞാൻ ഒരിക്കലും പറയില്ല. ഞാൻ ചവിട്ടുപടി കയറി തുടങ്ങിയതേ ഉള്ളൂ. എനിക്ക് ഈ ഉടമ്പടി ജീവിതത്തിലൂടെ ഇനിയും മുന്നേറാൻ സാധിക്കുമെന്ന് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നു. പ്രാർത്ഥനകളൊക്കെ ചൊല്ലുന്നത് എന്താണെന്ന് കൃത്യമായി ഇപ്പോഴാണ് ഞാൻ മനസ്സിലാക്കി ചൊല്ലുന്നത്.
സൈന്യങ്ങളുടെ ദൈവമേ, ഞങ്ങളിലേക്ക് തിരിയണമേ, സ്വർഗത്തിൽ നിന്ന് നോക്കിക്കാണണമേ. ഈ മുന്തിരിവള്ളിയെ, അങ്ങയുടെ വലത്തുകൈ നട്ട മുന്തിരിവള്ളിയെ പരിഗണിക്കണമേ. ഓരോ അനുഭവ സാക്ഷ്യങ്ങളും വ്യത്യസ്തമാണ് അൾത്താരയിൽ പറയുക, നമ്മോട് പങ്കുവെക്കുമ്പോൾ ഓരോ കുടുംബവും അനുഭവിക്കുന്ന അവസ്ഥകൾ. 3 കുഞ്ഞുങ്ങളിൽ ഇളയ കുട്ടിയെ യാതൊരു രീതിയിലും ഫീഡ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥ. അത് കേൾക്കുമ്പോൾ നിസ്സാരമെന്ന് തോന്നും. അതുതന്നെയാണ് ഡോക്ടേഴ്സും പറഞ്ഞത്, ഏതെങ്കിലുമൊക്കെ നിങ്ങൾ തന്നെ അതിനുള്ള രീതികൾ കണ്ടെത്തുക.
അങ്ങനെ പറഞ്ഞ് ഈ അമ്മയ്ക്ക് മാത്രമേ അറിയുള്ളൂ ആ കുട്ടിയെ ഫീഡ് ചെയ്യുന്നതിനുള്ള വിഷമം. അത്രയേറെ ബുദ്ധിമുട്ടായിരുന്നു. കുഞ്ഞ് ഒന്നും കഴിക്കാത്ത അവസ്ഥ, കുഞ്ഞിൻ്റെ കളറ് പോലും മാറിപ്പോകുന്നു. അതുപോലെ ശാരീരികമായിട്ട് വെയിറ്റ് ഒട്ടും തന്നെ ഇല്ലാത്ത അവസ്ഥ. അങ്ങനെയൊക്കെയുള്ള ഒരു കുഞ്ഞിനെയാണ് ഇന്ന് അൾത്താരയിൽ ആ കുഞ്ഞ് നടക്കുന്നത് നാം കാണുന്നുണ്ട്. കംപ്ലീറ്റ് മാറുന്നു. എന്തായിരുന്നു ആ കുഞ്ഞിൻ്റെ പ്രശ്നം? അതൊന്ന് കണ്ടുപിടിക്കാനും പിന്നീട് അതിനുശേഷം ഇവിടെ ഉടമ്പടി എടുത്തതിന് ശേഷവും ഉടമ്പടിയിൽ നല്ല രീതിയിലൊന്നും മുമ്പോട്ട് പോകാൻ സാധിച്ചില്ല. പിന്നീട് എങ്ങനെയാണ് എല്ലാറ്റിനും അമ്മയോട് ഈശോയോട് തങ്ങൾക്ക് പറ്റിയ ആ ഒരു തങ്ങൾ ശരിക്കല്ല ഉടമ്പടി ജീവിച്ചതെന്നുള്ളൊരു തിരിച്ചറിവ് ഉണ്ടായിക്കൊണ്ട് വീണ്ടും ഈശോയിലേക്കും അമ്മയിലേക്കും അടുക്കുന്നു. ഉടമ്പടി പുതുക്കുകയും ബഹുമാനപ്പെട്ട VP Joseph അച്ഛനെ കാണുന്നു. അത് അച്ഛൻ ഈ കുഞ്ഞിൻ്റെ മൊബൈല് ഈ അച്ഛൻ വളരെ പ്രത്യേകിച്ച് അച്ഛൻ അതൊക്കെ പരിശുദ്ധ അമ്മയുടെ അടുത്ത് കൊണ്ടുപോയി അച്ഛൻ അത് പ്രാർത്ഥിക്കുമ്പോൾ അമ്മ അത് ആദരിക്കുന്നു എന്നുള്ളതാണ് നാം ശ്രദ്ധിക്കേണ്ടത്. അതായത് ജീവനോടെ അമ്മ അച്ഛനാണ് പ്രത്യക്ഷപ്പെട്ടത്. അപ്പോൾ തീർച്ചയായും അച്ഛൻ്റെ ജീവിതത്തിലെ ഒത്തിരിയേറെ ആസ്തി, അതായത് അച്ഛന് കിട്ടിയ ഓരോ ദൈവ അനുഭവവും അച്ഛനെ സ്വർഗം തുറന്ന് അമ്മ ഇവിടെ പ്രത്യക്ഷമാകുവാനായിട്ട് കാരണമായി എന്നുള്ളത് തന്നെയാണ് നമുക്ക് മനസ്സിലാവുക. അങ്ങനെ എങ്ങനെയാണ് അതിനുശേഷം ആ കുഞ്ഞിൻ്റെ കാര്യത്തിൽ മാറ്റം വരുന്നത്? ഉടമ്പടി നേർച്ച വസ്തുക്കളൊക്കെ ഉപയോഗിക്കുന്നു എന്ന് പറഞ്ഞതൊക്കെ നാം കേട്ടു. അങ്ങനെ ഇന്ന് പരിപൂർണ സൗഖ്യം കിട്ടി, കുഞ്ഞിൻ്റെ വെയിറ്റ് കൂടി. പിന്നീട് തങ്ങൾക്കുണ്ടായ മാറ്റങ്ങൾ ഇന്ന് താൻ ചവിട്ടുപടിയിൽ മാത്രമേ നിൽക്കുന്നു എന്നാണ് ഈ മകൾ പറഞ്ഞത്. അതായത് ഒത്തിരിയേറെ ആത്മീയ ജീവിതത്തിൽ തങ്ങൾക്ക് മാറ്റം വന്നു, എന്നാൽ ഇനിയും തങ്ങൾക്ക് ഈശോയോട് അടുക്കണം, വളരണം എന്ന് പറയുന്ന തങ്ങളുടെ മൂന്ന് മക്കളും എങ്ങനെയാണ് കർത്താവിൻ്റെ കൃപ കൊണ്ട് നിറയുന്നത്? ഒരു ചെറിയ കാര്യത്തിന് പോലും അവരും എങ്ങനെ കൃപാസന മാതാവിനെ വിളിക്കുന്നു? വിശുദ്ധ നേർച്ച വസ്തുക്കൾ അവരെ എങ്ങനെയാണ് അത് ഉപയോഗിക്കാനുള്ള ഒരു താല്പര്യം ആ കുഞ്ഞുങ്ങൾക്ക് തന്നെ എങ്ങനെ തോന്നുന്നു? ഇതൊക്കെ ഇവിടെ പറയുമ്പോൾ തീർച്ചയായും കുടുംബം ഒന്നിച്ചു വന്ന് സാക്ഷ്യം പറയുക, അതൊരു കൃപയാണ്. നമ്മുടെ കുടുംബവും ഒന്നിച്ചു വന്ന് സാക്ഷ്യം പറയുവാൻ നമുക്കാകട്ടെ. നമുക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം, ദൈവത്തെ ആരാധിക്കാം, മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.